നല്ല നമസ്കാരം. ഞാൻ ഇപ്പം വയനാട്ടിലേക്ക് പോവുക, തിരുനെല്ലി ഭാഗത്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ
ലോക ഫോട്ടോഗ്രാഫി ഫോട്ടോഗ്രാഫി ഇതിൻ്റെ അറിവ് കുറച്ചുകൂടെ തികയുന്നത് ഇപ്പോൾ ആഘോഷിക്കാൻ.
ആ ആ ആ നിങ്ങൾക്ക് ഇത്രയും കാലം കിട്ടിയതും കിട്ടാത്തതുമായിരിക്കുന്ന പലതും ഇവിടുന്ന് അങ്ങോട്ടേക്ക് കിട്ടാൻ പോവുക. അല്ല, ഇതിനപ്പുറം വേറെ വർത്താനമില്ല. അഘോരി എന്ന് പറയാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അവസാന ക്ഷേത്രത്തിന്റെ കാവക്കാരൻ. ഏ
ഞങ്ങളിൽ തുടങ്ങി അക്വേറിയങ്ങള് അതെ എന്നറിഞ്ഞാല് ഞാൻ തിരുവനന്തപുരം കൂടിയാണ്.
ആ ആ അതൊരുമാതിരി വൃത്തിയുടെ പരിപാടി ഇപ്പേ.
എങ്ങനെ
ആ പട്ടീനെ കൂട്ടിട്ട് വന്നിട്ട് അവിടെ ഭൈരവനില്ലാണ്ടായില്ലേ?
പട്ടിയൊന്നും പോയിട്ട് പോയി അവരെ ഏതാണ്ട് കൂടി പന്ത്രണ്ട് മിനിറ്റ് നമ്മുടെ വഴികൾ
ആ പൊടിയാണല്ലോ പൊടിഞ്ഞ്.
അത് പൊടിയാൻ
അതെ അതെ അതെ. അല്ല, നമ്മൾ അങ്ങനത്തെ ഒരാൾക്കാർ ചവിട്ടുമ്പോൾ ചെറിയൊരു പൊടിച്ചിൽ വരണം. നിങ്ങളാവശ്യമായിട്ട് ആ മോളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്നും ബാക്കിയുണ്ടാവില്ല അല്ലേ? മോളിൽ ഒരു പൊടിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം പോകും, ഒന്നും ഉണ്ടാവും, കൊത്തും. അതായിട്ട് കിടക്കുന്ന എത്ര ഐക്യം നോക്കിയാലും അങ്ങനെ തന്നെ.
ബ്രഹ്മഗിരിയിലത്.
ആ ബ്രഹ്മഗിരി ഓരോ ഏരിയ ഓരോ ഇത് പറഞ്ഞിട്ടുണ്ടാവും.
നമ്മുടെ ആ ഇവിടെ
ഓ ആ
അത് വെച്ചിട്ട് നന്നായിട്ട് ചെയ്തേ.
ആ അതെ അതെ.
ഓ ആ
അത് വെച്ചിട്ട് നല്ല പ്രത്യേകത.
ആ അതെ അതെ. നല്ല ചക്ക ചക്ക പോത്ത ബട്ടർഫ്ലൈ. വേണമെങ്കിൽ നിങ്ങൾ ഇത് ഒന്ന് ഫോട്ടോ എടുത്തോ കേട്ടോ, ഫോട്ടോ എടുത്തോ.
ഷാർപ്പ് നൂറ്റി മൂന്ന് കിലോമീറ്റർ
നൂറ്റി
ഇവിടുന്ന് ഇങ്ങോട്ട് ഇത് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഇട്ടോക്കാം, എത്ര കിലോമീറ്റർ ഉണ്ട് നോക്കാം, നമുക്ക് നോക്കാം.
ആ ഏ എന്നാ അത് കണ്ടിട്ടല്ലേ സ്ഥലം എടുത്തിനെ. ഒരു ഒന്നൊന്നര സംഭവമാണ്. രണ്ട് ഭാഗത്തും മഴയിലും വരാൻ പറ്റില്ല, അങ്ങനെ മലമെന്ന് മഴ മഴ പെയ്യുന്നത് കാണാൻ പറ്റും. നല്ല അടിപൊളി സീനറി അല്ലേ? ഇടയിലെ റിസോർട്ടും മറ്റു സംഭവം വന്നെങ്കിലേ ആൾക്കാർ പോവില്ല, കാരണം ഫുൾ സൈലൻറ്റും അല്ല, ഒരു ഒച്ചപ്പാടോ കാര്യങ്ങളൊന്നുമില്ല. ഇത് നമ്മളെടുക്കുമ്പോൾ ഈ പറമ്പ് ഈ വീടൊന്നുമില്ല, ഇവർ നമ്മൾ ഒന്നിച്ചെടുത്തതാണ് സ്ഥലം.
ഇല്ല അല്ലേ? അത് അവർ വേറെ.
ആ സ്ഥലമായിരുന്നു ആദ്യം നമ്മൾ എടുക്കാൻ വേണ്ടി പോയത്.
ആ ഹാ
പിന്നീട് അവർ നമ്മളാ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന
എവിടെ എത്തിച്ചത് ഇവരുടെ സന്നിധിയാണ്,
ഓ
രാജരാജേശ്വരി എന്ന് പറയും.
ആ അതെ രാജേശ്വരി എത്തിച്ചിനി.
പക്ഷെ ഇവര് വന്നപ്പോൾ ഇവരെന്താ പറഞ്ഞു ഇവിടുത്തെ ആദിവാസികളിലെ പണിയ എന്ന വിഭാഗക്കാർ വെച്ചാചരിച്ചിരിക്കുന്ന ഭഗവതിയുടെ ആ ദേവിയുടെ അനുഗ്രഹം ഇവിടുത്തെ പണിയ എന്ന വിഭാഗം, പണിയ അല്ലെങ്കിൽ ഇവിടുത്തെ കുറിച്യ കുറുമ അല്ലാത്ത വിഭാഗം ഇവിടെ വന്നിരിക്കുക.
നമ്മൾ ഒരാൾക്ക് നമുക്ക് കഴിയാതെ ഒരു പൂവ് കണ്ടെങ്കിൽ റോഡില്ലാണ്ട് തന്നെ ഇതാ ഇതാ ഇത് എവിടെയാ സംഭവം ഒന്നും മനസ്സിലാവില്ല, എവിടെയാന്ന് എന്താണെന്നില്ല തിരുവഴി കിട്ടില്ല.
ആ അതെ, ആ ആ സാധനം.
മനസ്സിലായോ?
അതെ അതെ.
നമ്മൾ കുറച്ചുകൂടി കയറി പിടിച്ചു കഴിഞ്ഞാലും കിട്ടില്ല.
പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് തിരുനെല്ലിയിലാണ്. ഞാൻ ഇവിടെ വന്നത് പിന്നെ ഇവിടെ നമ്മളെ ഒരു സ്ഥലമുണ്ട്, ആ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പോൾ നമ്മളെ കൂടെ ഒരു കാര്യപ്പെട്ട, നിങ്ങൾ ഇന്നുവരെ കാണാതെ എപ്പോഴും സിനിമ കാണുന്ന നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്ന കൂട്ടർ നിങ്ങൾ ഇന്നുവരെ കണ്ടിട്ടുണ്ടാവില്ല അല്ലേ?
അതെ,
അത് ക്യാമറമാൻ, സംവിധായകൻ, പിന്നെ കഥാകൃത്ത്, മറ്റുള്ള ടെക്നീഷ്യന്മാർ ഒന്നും നിങ്ങൾ ഇന്നുവരെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെ ഒരു വലിയൊരു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലെ ഒരു ക്യാമറമാൻ, അദ്ദേഹം എന്ന് വെച്ചാൽ അദ്ദേഹം പണ്ടുണ്ടാ പണ്ട് ഷൂട്ട് ചെയ്ത അതേ സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. എന്നാ സിനിമേൻ്റെ പേരെന്നറിയോ? നെല്ലി. നെല്ലി എന്ന് പറഞ്ഞ സിനിമ ചിത്രീകരിച്ച ആ സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്, ഈ സ്ഥലത്ത്. മനസ്സിലായോ? അദ്ദേഹം ഇവിടുന്ന് പോലും ചിത്രീകരിച്ചത് എന്നാണ് അദ്ദേഹം പറയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തുമായിട്ട് നമുക്ക് ഒന്ന് കണ്ട് സംസാരിക്കാം. അദ്ദേഹത്തെ കാണണ്ടേ?
നമസ്കാരം.
എന്താ പേര്?
പരമേശ്വരൻ.
പരമേശ്വരൻ. എവിടെ സ്ഥലം?
സ്വന്തം സ്ഥലം, സ്വന്തം നാട് പത്തനംതിട്ടയാണ്.
ആ, ഇപ്പോൾ ഉള്ളത്
ഇപ്പോൾ താ താമസിക്കുന്നത് വയനാട്ടിൽ ബത്തേരി എന്ന സ്ഥലത്താണ്.
സ്ഥലത്താണ് അല്ലേ?
അതെ.
അപ്പോൾ സാറ് പിന്നെ സിനിമ ഫീൽഡിൽ എത്ര വർഷമായി?
സിനിമാ ഫീൽഡിലും ഫോട്ടോഗ്രാഫിയിലുമായിട്ട് ഈ വരുന്ന പത്ത് കഴിഞ്ഞ ജൂലൈ പതിനാലിന് അറുപത് വർഷം പൂർത്തീകരിച്ചു.
ആ, പൂർത്തീകരിക്കുന്നു അല്ലേ? ആ.
ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് ഫോട്ടോഗ്രാഫിയിലേക്ക് ഇറങ്ങുന്നത്. സിനിമാട്ടോഗ്രാഫിയിലേക്കും സിനിമയിലേക്ക് ഇറങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് തൊട്ടാണ്. പിന്നീട് തുടർന്ന് ഇങ്ങോട്ട് അറുപത്തെട്ട് ചക്രവാകം തുടങ്ങിയുള്ള സിനിമകൾക്ക് വന്ന് ക്രമേണ കാലക്രമേണ മദ്രാസ്, തിരുവനന്തപുരം, അങ്ങനെ തെക്കേ ഇന്ത്യയിലെ സിനിമാ പട്ടണങ്ങളിലും ഫോട്ടോഗ്രാഫർമാരുടെ വലിയൊരു സംഘടനകളുണ്ടാക്കി. അങ്ങനെ വന്ന് ക്രമേണ രാമകാര്യമായിട്ട് പരിചയപ്പെട്ടു. അതുപോലെയുള്ള പല സിനിമാ പ്രവർത്തക
ഈ ഈ സ്ഥലത്ത് അങ്ങ് തിരുനെല്ലി ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
തിരുനെല്ലി ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതേതാ സിനിമ ഷൂട്ട് ചെയ്ത്?
ഇവിടുന്ന് ഷൂട്ട് ചെയ്തത് നെല്ല് എന്നൊരു സിനിമയാണ്.
ആ സിനിമയാണ്.
അത് എഴുപത്തൊമ്പത് എൺപത് കാലഘട്ടമാണെന്നാണ് എൻ്റെ ഓർമ്മ.
ആ, പിന്നെ ലക്ഷ്മി, ലക്ഷ്മിയും അല്ലേ ഉള്ളതല്ലേ?
അല്ല, ലക്ഷ്മി അല്ല, ജയഭാരതി ജയഭാരതി പ്രേംനസീർ
ജയഭാരതിയും പ്രേംനസീർ.
ഉള്ള നടന്മാരാണ്.
ആ, അതെ അതെ. പിന്നെ അതുപോലെ പിന്നെ എന്ത് സിനിമയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്?
പിന്നെ വയനാട് തിരുനെല്ലി ഭാഗത്ത് പിന്നീട് സാധാരണ ഡോക്യുമെൻ്ററികൾ വന്നുള്ളൂ.
അങ്ങനെയല്ലേ വന്നിട്ടുള്ളൂ അല്ലേ?
വയനാട്ടിൽ പിന്നെ ഉള്ളത് പഞ്ചമി പഞ്ചമി പിന്നെ ആരണ്യകം, അങ്ങനെയൊക്കെ പത്ത് പതിനാല് സിനിമകൾ ഇവിടുത്തെ നേതാവ് ഏറ്റവും ലാസ്റ്റ് എൺപത്തഞ്ചില് കുതിരവട്ടം പപ്പു, ദേവൻ ഒക്കെ കൂടി വന്ന് എടുക്കുന്ന ചിത്രമാണ് നേതാവ്.
പഞ്ചമി. ആ ആരണ്യകം ഇവിടെ ചെയ്തിട്ടുണ്ടല്ലേ? നേതാവ്. ഉം. ഉം, ഉം. നേതാവ്, അതെ,
നേതാവിൻ്റെ കാലഘട്ടത്തിന് ശേഷം ഞാൻ കുറച്ച് സിനിമ ഫോട്ടോഗ്രാഫിയിൽ നിന്ന് കുറച്ച് മാറി നിന്ന് വീണ്ടും ഡിജിറ്റൽ ഫോട്ടോഗ്രാഫി വന്നപ്പോഴത്തേക്ക് വീണ്ടും കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് തൊട്ട്
മാറിയിരുന്നു, അതെ. ഉം. അപ്പോൾ അങ്ങ് അങ്ങ് ഉള്ള കാലത്ത് ഏത് ക്യാമറ ആയിരുന്നു ഉണ്ടായത്?
അന്ന് ആ കാലത്ത് ഞാൻ സ്റ്റില്ലായിട്ട് ഉപയോഗിക്കുന്ന ക്യാമറ ആദ്യം ഞാൻ ഉപയോഗിക്കുന്നത് മിനോട്ടയാണ്.
ഉം. ആ, അതാണ്.
ആ മിനോട്ട മിനോട്ട കഴിഞ്ഞ് പിന്നെ പെൻഡ ഏ വീഡിയോ ക്യാമറ ആദ്യം ആദ്യം വരുന്നത് നമ്മുടെ നാഷണലിൻ്റെ ഒരു വീഡിയോ ക്യാമറയാണ് വരുന്നത്.
മറ്റേ വീഡിയോ ക്യാമറയോ? വീഡിയോ ഇതാന്ന് വരുന്നത് ബില്ലത് അല്ലേ, ചക്ക പോലത്തെ സാധനം.
അതെ.
ആ, അതിനുശേഷം പിന്നീട് ഇപ്പം
ആ പിന്നീട് പിന്നെ സിനിമ ക്യാമറയിലേക്ക് വരുന്നത് ആരിഫ്ലക്സാണ്.
ആ ആ പതിനാറ് എം എം.
പതിനാറെണ്ണം ഫിലിം കൊണ്ട് കൈകൊണ്ട് എടുക്കുന്ന തിരിച്ചാക്കുന്നത്.
ആ അതെ, തിരി കൈകൊണ്ട് തിരിച്ചിതാക്കുന്നത് പണ്ടത്തെ. അതെ, ആ
നെല്ലിൻ്റെയൊക്കെ ഷൂട്ട് ചെയ്യുന്നത് സിനിമ ഫിലിമിലാണ്.
ആ ഫിലിമിൽ തന്നെയാണ് അല്ലേ, ഓട്ടോമാറ്റിക് വർക്ക് ചെയ്യുന്നത് അല്ലേ?
ആ അല്ലല്ല, അത് തന്നെയാണ് നമ്മൾ കൈകൊണ്ട് അല്ല, ആരിഫ്ലക്സ് എന്ന് പറഞ്ഞാൽ മൂവി ക്യാമറ തന്നെയാണ്.
ഏ കൈകൊണ്ട് തന്നെയാണ് ഇതാക്കുന്നത്. ആ അതെ, അത് പിന്നെ കളർ ഫിലിം തന്നെ ആയിരുന്നല്ലേ?
ആ കളർ ഫിലിമായിരുന്നു, കളർ ഫിലിമായിരുന്നു.
അല്ലേ? ആ, അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഇപ്പം പുതിയ കാലഘട്ടത്തിൽ നിങ്ങൾ ഏത് ക്യാമറ ഇപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത്?
പുതിയ ക്യാമറയായിട്ടിപ്പോൾ വരുന്നത് റെഡ് എന്ന ക്യാമറയാണ്.
ആ ആ ആ ഉം.
റെഡാണ് ശരിക്ക്. പക്ഷേ ഇന്ന് സിനിമ എടുക്കാൻ മിറർലെസ് ക്യാമറകളൊക്കെ ഉപയോഗിച്ചാലും ഉദ്ദേശിച്ച ഫോർ കെ റെസൊല്യൂഷനും അതിന് വേണ്ടുന്ന എല്ലാ ക്വാളിറ്റിയും കിട്ടണമെങ്കിൽ കുറച്ച് സിനിമ ക്യാമറ തന്നെ വേണം.
ഉം. ഉം. അതെ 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 അതെ.
എന്നിരുന്നാലും നമ്മുടെ പ്രസിദ്ധ സിനിമാ നടി ശോഭന എപ്പോഴും പറയും, ആ ഫിലിമിലെടുക്കുന്ന ഫോട്ടോ ക്വാളിറ്റി ഇന്നത്തെ സിനിമയിൽ കിട്ടുകയില്ല.
ഉം. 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 ഉം.
അവരുടെ തിര എന്നുള്ള സിനിമ അവർ പകുതി ഭാഗം ഡിജിറ്റൽ ഷൂട്ട് ചെയ്തിട്ട് ബാക്കി ഫിലിമിൽ ചെയ്തതാണ്.
ആ അതെ. ഉം, അതെ
പിന്നെ ഈ തിരുനെല്ലി അമ്പലത്തിൻ്റെ ആദിമകാലത്ത് വാർത്താ ചിത്രങ്ങളെടുത്ത് അത് ഒറ്റ ക്യാമറയിൽ തന്നെ തിരുനെല്ലിയുടെ ചിത്രം സാധാരണ ഫോട്ടോഗ്രാഫി ചിത്രീകരിക്കാൻ കഴിയാത്തത് എടുക്കുകയും പിന്നെ ഏറ്റവും ലാസ്റ്റ് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടങ്ങളിൽ തിരുനെല്ലി പെരുമാളിൻ്റെ ഇന്നത്തെ പ്രതിഷ്ഠയുടെ ചിത്രം മനോഹരമാക്കി മാനിപ്പുലേഷൻ ചെയ്ത് ഭക്തജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ വരെയും പ്രവർത്തിക്കാൻ കഴിഞ്ഞു.
അതെ. ആ ആ ആ ആ ആ ഉം. ആ ഉം. ഉം. ഉം.
പിന്നീട് തിരുനെല്ലിയെ സംബന്ധിച്ചിടത്തോളം പത്രപ്രവർത്തന മേഖലയിൽ വീക്ഷണം, മാധ്യമം അതുപോലുള്ള പത്രങ്ങളൊക്കെ സഹകരിച്ച് പ്രവർത്തിക്കുന്ന കാലത്ത് ഇവിടുത്തെ പുരോഗതിക്കും മറ്റ് ആദിവാസി അവഗണനകൾക്കെല്ലാം പ്രസിദ്ധീകരിക്കുന്ന അനവധി വാർത്താ ചിത്രങ്ങളെടുക്കാനും ഇവിടെ ഭാഗ്യമുണ്ടായി.
ഉം. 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 ഉം.
അപ്പോൾ തിരുനെല്ലി എന്നും നമുക്കൊരു ഗൃഹാതുരത്വം തന്നെയാണ്.
അതെ അതെ.
അതിവിടുത്തെ ദൈവസങ്കല്പം ഉണ്ടാകാം, പൂർവികമായി ഇവിടെ വന്നിരിക്കുന്ന പിതാമഹന്മാരുടെ ഉണ്ടാകാം, തിരുനെല്ലി പെരുമാളിൻ്റെ മോക്ഷം കിട്ടിയ എൻ്റെ അച്ഛനടക്കമുള്ള ആത്മാക്കളുണ്ടാകാം, ഗുരുജനങ്ങളുണ്ടാകാം.
ഉം. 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 അതെ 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 അതെ
എന്തായാലും പുരാതന കാലം തൊട്ടേ ഒരു പരിപാവനമായ വയനാട്ടിലെ ഒരു സംശയ പ്രദേശമാണ്.
അതെ അതെ
ഇതുപോലെ അനവധി സ്ഥലങ്ങളുണ്ട്.
അതെ
അതിനെയൊക്കെ നമുക്ക് വീണ്ടും വേറൊരു വേദി പരിചയപ്പെടാം.
അതെ അതെ. പിന്നെ
ആ കാളിന്ദി നദിയുടെ
ആ മറ്റേ സ്ഥലത്തിൻ്റെ പേരെന്താണ്? മുണ്ടൻമലയും മറ്റേ ചു ആ മുണ്ടൻമലയും ചൂരൽമലയിൽ ഈ ഉരുൾപൊട്ടുമ്പോൾ ശക്തി കൂടാൻ കാരണം എന്തറിയാം? അപ്പോൾ അതിൻ്റെ ഇതേപോലെ ചെറിയ ചെറിയ അരുവികളുണ്ട്, ആ ഇതേപോലെ വെള്ളം വരുന്നത്.
ആ
അതിൻ്റെ പ്രഭവസ്ഥാനം കൂടി ഇതിൻ്റെ അപ്പുറം കലർന്ന് പൊട്ടി. പൊട്ടിയപ്പോൾ എന്താ ജോയിൻ്റ്, അതാണ് ഇത്ര ശക്തമായിട്ട് വലിയ നദി പോലെ വന്നത്. ഇപ്പോൾ ഞാനൊരിക്കലും ഇവിടെ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്, ജനങ്ങൾക്ക് ഭക്തന്മാർക്ക് കാണിച്ചു തരുന്നതാണ്. എന്താ കാരണം വെച്ചാൽ ഇത് ഞാൻ ഇവിടെ ധാരാളം കാല സമയത്ത് ഇവിടുന്ന് അപ്പുറം ഈ സ്ഥലത്തല്ല, ഇതിൻ്റെ കുറച്ചപ്പുറം ഞാനിവിടെ വന്ന് കുളിക്കാറുണ്ടായിരുന്നു. അപ്പം ഇതിൽ വന്ന് കുളിക്കാൻ ഒരു ദിവസം ഞാൻ ഇതിൽ പോയി മുങ്ങി കുളിക്കാൻ. അങ്ങ് രാത്രി വന്നപ്പം മുങ്ങിയിട്ട് കുറച്ച് ഒന്ന് രണ്ട് മൂന്ന് തവണ മുങ്ങി മുങ്ങിയിട്ട് പിന്നെ നീരമ്പം എത്തുന്നില്ല.
ആ
ഞാൻ എൻ്റെ ഇവിടെ കുടൽ വരെ വെള്ളം ഉണ്ടായിട്ടുള്ളൂ, എൻ്റെ പൊക്കിൾ വരെ വെള്ളം ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഞാൻ മുങ്ങിയിട്ട് കുറച്ച് നേരം നിന്നില്ലേ, പിന്നെ വന്നപ്പോൾ എൻ്റെ ഇത്ര പേരോ. അപ്പോൾ ഞാൻ വെച്ച് കുയിലങ്ങനെ ഇട്ടേക്കുന്നു. പിന്നെയും നോക്കുമ്പോൾ ഞാൻ മുങ്ങുമ്പോൾ പിന്നെ പൊന്തിരി എത്തുന്നില്ല. അപ്പം എന്നാ മലമിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ മഴ പെയ്തിട്ട് ആ വെള്ളം മൊത്തം ഇതിൽ വന്നു. രാവിലെ ഗുരുനാഥൻ പറഞ്ഞു, രാവിലെ വന്നിട്ട് നീ ഒന്ന് പോയി നോക്കുമെന്ന് പറഞ്ഞു. ഞാൻ പോയി നോക്കുമ്പോൾ കരിഞ്ഞോയിൽ പോയത്ത വെള്ളം. എൻ്റെ മോനെ, ആ വെള്ളത്തിൽ അന്ന് മുതലേ എനിക്ക് അലർജി എന്ന് വെച്ചാൽ തുമ്പലേ തുമ്പലായിരുന്നു. അപ്പം മലവെള്ളം ഇറങ്ങിയതാന്ന് പറഞ്ഞു. ഈ നദീൻ്റെ പേര് കാളിന്ദി നദി എന്ന് പറയും. നമ്മുടെ ശ്രീകൃഷ്ണനായിട്ട് ബന്ധമൊന്നുമില്ല, പക്ഷേ കാളിന്ദി ഇത് പവനാശിന്ന് വരുന്ന ജലവും പിന്നെ ആ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു പുഴയുണ്ട്, അതിൻ്റെ വെള്ളം കൂടിയാണ് ഇവിടെ ചേരുന്നത് കേട്ടോ. ആ ഒഴുക്കിൻ്റെ ശക്തി കണ്ടാ അതിൽ പെട്ടിട്ടൊക്കെ ഒലിച്ചങ്ങ് പോകും. ഇവിടെ രണ്ട് തരം അട്ടയുണ്ട് കേട്ടോ. ഒന്ന് ഈ വെള്ളത്തിൽ കാണുന്ന അട്ടയുണ്ട്, പിന്നെ ഒന്ന് ഈ കരയിൽ കാണുന്ന അട്ടയുണ്ട്. വെള്ളത്തിൽ കാണുന്ന ഒരു പരന്ന ടൈപ്പ് അട്ടയാണ് വെള്ളത്തിൽ കാണുന്നത്. ചിലപ്പോൾ നമ്മളെ കാലുമേം കയറി കളിയും.
എല്ലാം പെട്ടെന്ന് വെള്ളം കയറിക്കളയല്ലേ? അങ്ങനെ തന്നെ പെട്ടെന്ന്.
ആ പെട്ടെന്ന് വെള്ളം കയറും. ആ ഞാൻ പറഞ്ഞേ, പെട്ടെന്ന് വെള്ളം കയറുന്ന സ്ഥലമാണ്, വിചാരിച്ച പോലെയല്ല.